ഷാഹിദ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈന്തപ്പഴം അഥവാ ഡേറ്റ്സിൻ്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ് ഈത്തപ്പഴം. ആരോഗ്യ ഗുണം കൊണ്ട് സമ്പുഷ്ടമാണ് എന്നും പറയാം. ചെറുപ്പം മുതലേ ഭക്ഷണകാര്യത്തിൽ ഈന്തപ്പഴം മുമ്പിൽ തന്നെയാണ്. കൊളസ്ട്രോൾ തീരെയില്ലാത്ത ഈ ഈന്തപ്പഴം നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഗുണകരമായ ഫലം ചെയ്യുന്നതാണ്. ദിവസവും രാത്രി കിടക്കാൻ നേരം 3 ഈന്തപ്പഴം കഴിച്ചു നോക്കൂ. വളരെ നല്ല ഫലങ്ങൾ തരുന്ന ഒന്നാണ് ഈന്തപ്പഴം. രാത്രി കിടക്കാൻ നേരം 3 ഈന്തപ്പഴം കഴിക്കുകയാണെങ്കിൽ നല്ല ഉറക്കം കിട്ടുന്നതിനും വിളർച്ചയുള്ളവർക്ക് വിളർച്ചയുടെ അംശം മാറ്റി ശരീരത്തിൽ ഇരുമ്പിൻ്റെ അംശം കൂട്ടാനും ശരീരത്തിൽ ചുവന്ന രക്താണുക്കൾ ഉണ്ടാകാനും ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും എല്ലാം ഈ രാത്രി ഈന്തപ്പഴം കഴിക്കുന്നത് കൊണ്ട് സഹായിക്കും. ഇന്നത്തെ കാലത്ത് എല്ലാവരും അലട്ടുന്ന ഒരു പ്രശ്നമാണ് മലബന്ധം. മലബന്ധം മാറുന്നതിനും രാത്രി 3 ഈത്തപ്പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ്. മലബന്ധത്തിന് എല്ലാവർക്കും ഏറ്റവും നല്ല പറ്റിയ മരുന്ന് ഇത് തന്നെയാണ്. ഇത് ദഹനത്തിനും സഹായിക്കും. ഈ ചാനൽ എല്ലാവരും കണ്ട് നിങ്ങൾക്കിതെല്ലാം വളരെ ഇഷ്ടപ്പെടുകയാണെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ നല്ല ആരോഗ്യകരമായ ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി വരുന്നത് വരെ ബായ്.